സർക്കാരിൻ്റെ കാലാവധി തീരാറാവുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് വൻ നേട്ടങ്ങളായിരിക്കും എപ്പോഴും ഉണ്ടാകും. അത് LDF ആയാലും UDF ആയാലും kerala ത്തിൽ അതൊരു പതിവ് കാര്യമാണ്. അതുകൊണ്ട് സർക്കാർ ജീവനക്കാരിങ്ങനെ കാത്തിരിക്കുകയാണ്, ആലിങ്ക പഴുക്കുന്നത് നോക്കി ഇരിക്കുകയാണ്. ഒരു കാലത്തും നേരെയോ പണി ചെയ്യാതെ ശമ്പളം പറ്റുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നത്. സർക്കാരിൻ്റെ കാലാവധി തീരുമ്പോഴേ പുതിയ ശമ്പള കമ്മീഷൻ, ആ ശമ്പള കമ്മീഷൻ പുതിയ ശമ്പള സ്കെയിലെല്ലാം കൊണ്ടുവന്ന് എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും നടപ്പിൽ വരുത്തിയതിന് ശേഷമായിരിക്കും ഈ മന്ത്രിസഭ ഇറങ്ങാൻ പോകുന്നത്. വീണ്ടും അധികാരത്തിലേക്ക് വരാനുള്ള വഴി സുഗമമാക്കുക എന്നുള്ളതാണ് സർക്കാർ ജീവനക്കാരെ തീറ്റിപ്പോറ്റുന്നതിലൂടെ ചെയ്യുന്നത്. kerala ത്തിലെ സാമ്പത്തിക വിദഗ്ധന്മാർ പലവട്ടം തലേ കൈവച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ 5 വർഷം കൂടുമ്പോഴുള്ള ശമ്പള കമ്മീഷൻ മാറ്റുക, 10 വർഷത്തിൽ ഒരിക്കലാക്കുക, കേന്ദ്രം ചെയ്യുന്നത് പോലെ. 5 വർഷം 5 വർഷം ശമ്പള കമ്മീഷൻ കൊണ്ടുവരുമ്പോൾ ഇത് സർക്കാരിനുണ്ടാക്കുന്ന വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അത് പിടിച്ചു നിർത്താൻ പോലും കഴിയത്തില്ല. അതാണിപ്പോൾ നമ്മുടെ സർക്കാർ വലിയ കടക്കെണിയിൽ കിടക്കുന്നു എന്ന് പറയുന്നത്. എന്തെങ്കിലും ചോദിച്ചാൽ പറയും കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, കേന്ദ്രം തരാനുള്ള പല ഫണ്ടുകളും മാറ്റിവെച്ചിരിക്കുന്നു, kerala ത്തിനോട് അവഗണനയാണ്, ഫാസിസ്റ്റ് ഭരണകൂടമാണ് എന്ന് CPM-ൻ്റെ ചില സൈദ്ധാന്തിക പുങ്കവന്മാർ വിളമ്പും. ഇത് പാവം ജനം അങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. ഇപ്പോഴിതാ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയമെത്തുമ്പോൾ ഈ ശമ്പള കമ്മീഷൻ കൊടുക്കുന്നു, പുതിയ ശമ്പള കമ്മീഷൻ നിലവിൽ വരുന്നു. ഇപ്പോൾ ദാ DA ഒക്കെ തന്നെ കൊടുത്ത് തീർത്തിരിക്കുകയാണ്. ഇനി പുതിയ ശമ്പള കമ്മീഷൻ വരുന്നു, അതിനോടൊപ്പം ഈ ക്ഷേമ പെൻഷനും വർദ്ധിപ്പിക്കുകയാണ്. 1600 രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുന്ന വേളയിൽ അത് 1600-ൽ നിന്ന് 2000 ആക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ 2000 രൂപ വെച്ച് ഈ ക്ഷേമ പെൻഷൻകാർക്ക് അത് കിട്ടിയിരിക്കും. kerala ത്തിൽ 62 ലക്ഷം പേർക്കാണ് ഈ ക്ഷേമ പെൻഷന്റെ ഗുണമുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഈ 2000-ൽ നിന്ന് അവരെ 2500-ലെത്തിക്കും.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടന്നിരുന്നു. ആ ക്ഷേമ പെൻഷന്റെ വിഹിതവും വർദ്ധിപ്പിച്ചു. അത് മുടങ്ങിയത് പൂർണ്ണമായിട്ടും പരിഹരിച്ചു കൊടുക്കാനും ഈ സർക്കാരിന് സാധിച്ചു. ഇതെല്ലാം ഇവർ വേണ്ട രീതിയിൽ മുതലെടുക്കും. ഇത് UDFന് ചില കാര്യങ്ങൾ കണ്ടാലും തിരിച്ചറിയാൻ പറ്റാത്തവരായി കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആ നിരവധി കാര്യങ്ങളെ ഒക്കെ തന്നെ അതിജീവിച്ചു പോകാനായിട്ട് കഴിയും. ഈ 62 ലക്ഷം പേർക്ക് 1600-ൽ നിന്ന് 2000 രൂപയായിട്ട് ക്ഷേമ പെൻഷൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏതാണ്ടെല്ലാം കൂടെ ഒരു 7-8 ലക്ഷത്തോളം പേർക്ക് പുതിയ ശമ്പള കമ്മീഷന് നിലവിൽ വന്നു. കൈ നിറയെ പണവുമായി കഴിയുമ്പോൾ ഇതെല്ലാം സർക്കാർ ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായി വോട്ട് മാറുകയും ചെയ്യും. കോവിഡ് കാലം തന്നെ ഓർമ്മയില്ലേ? ലോകം മുഴുവൻ വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് നട്ടം തിരിയുന്ന അവസരത്തിൽ kerala ത്തിനെയും അത് വല്ലാതെ ഞെരുക്കി. ആ സമയത്ത് പോലും സർക്കാർ ജീവനക്കാർക്ക് ആ 2021 മുമ്പ് പുതിയ ശമ്പള കമ്മീഷൻ വന്നു. അന്നും സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു, കോവിഡിൽ നിന്ന് ഒന്ന് മുക്തി നേടിയിട്ട് മതി, ഇക്കുറി വേണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇവർക്ക് 2021 അധികാരത്തിൽ വരേണ്ടത്. കോവിഡിനെ മുഴുവൻ നന്നായിട്ട് ഉപയോഗിച്ചത് ആരാ? സർക്കാർ ജീവനക്കാരാ. കാരണം കോവിഡ് കാലത്ത് ഓഫീസിൽ പോകണ്ട, വീട്ടിലിരുന്നാൽ മതി. 1-ാം തീയതി പതിവ് പോലെ ശമ്പളം കിട്ടും, സ്വന്തം വാഹനത്തിന് പെട്രോൾ അടിക്കണ്ട, തിന്നു കൊഴുത്ത് അറുമാദിച്ച് വീട്ടിലിരിക്കാം. സംസ്ഥാന ഒരു വളരെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു IAS-കാരൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ kerala ത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഒറ്റ ആഗ്രഹം ഇപ്പോൾ കോവിഡ് പോകരുതേ എന്നായിരുന്നു. എന്തുകൊണ്ടാ? ഓഫീസിൽ വരണ്ട, പണിയെടുക്കണ്ട, ശമ്പളം കിട്ടും, ഇന്ധന ചെലവുമില്ല, രാവിലെ പൊതിയും കെട്ടി ഇറങ്ങുകയും വേണ്ട, എന്ത് സുഖം. സർക്കാർ ജീവനക്കാരെ അമ്പലക്കാളകളെ പോലെ തീറ്റിപ്പോറ്റി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അറുമാദിച്ച് നടക്കുന്ന ഒരു വിഭാഗമാണ്. അവരുടെ വോട്ട് മാത്രമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കൂടാതെ ഈ ക്ഷേമ പെൻഷനും കൊടുക്കുക. സപ്ലൈകോയിൽ എത്രയോ കാലം സബ്സിഡി സാധനങ്ങളില്ലായിരുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നു. ഇതൊന്നും പ്രതിപക്ഷം എടുത്ത് നിരത്തി വെച്ചിട്ടില്ല.
ചോദിച്ചാൽ പറയും 13 സബ്സിഡി ഇനം സാധനങ്ങളുടെ സബ്സിഡി ഉള്ളത്, അതിന് മാത്രം വിലക്കയറ്റം ഉണ്ടായില്ലല്ലോ. പക്ഷെ അതിനും സർക്കാർ ഇടയ്ക്ക് വില കൂട്ടി എന്നുള്ള കാര്യം മറക്കരുത്. ഇതൊന്നും തന്നെ പ്രതിപക്ഷത്തിന് നിരത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ അങ്ങേയറ്റത്തെ പിടിപ്പുകേടാണ് നമ്മൾ കണ്ടത്. എന്തിന് കോൺഗ്രസിന്റെ സംഘടന പോലും സർക്കാർ ജീവനക്കാരിലെ അവരുടെ വോട്ട് പോലും മിക്കവാറും LDFിലേക്ക് പോകുമെന്നുള്ളതാണ്. ഇതാണ് പിണറായി വിജയന്റെ തന്ത്രം എന്ന് പറയുന്നത് മനസ്സിലാക്കണം. ഇനി ഇവരഥവാ അധികാരത്തിൽ വരുന്നില്ലെങ്കിൽ ഈ ഇപ്പോൾ കൊടുക്കുന്ന ഈ ക്ഷേമ പെൻഷന്റെ ബാധ്യതയൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ 2500-ലെത്തിക്കും. ആ ബാധ്യതയൊക്കെ പുതിയ സർക്കാരിലേക്ക് വരും. കോവിഡ് കാലത്ത് ഇവർ വാരിക്കോരി കൊടുത്തു. 2021 അധികാരത്തിൽ വരുന്നതിന് വേണ്ടി, തുടർഭരണം നേടുന്നതിന് വേണ്ടി. അതാണ് പിന്നീട് സർക്കാരിനെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് കൊണ്ടുപോയത്. ഇത് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. ഇതിന് വലിയ സാമ്പത്തിക ശാസ്ത്രം ഒന്നും പഠിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ സംസ്ഥാനത്തെ വലിയ കടക്കെണിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ കർണാടകയിലും തമിഴ്നാടിലും നമ്മൾ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ സൗജന്യ പെരുമഴ കണ്ടതാണ്. ആ പെരുമഴ ഇവിടെ മറ്റൊരു തരത്തിലാണ്. അവിടെ കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുന്നു, ലാപ്ടോപ്പ് കൊടുക്കുന്നു, സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര, പിന്നെ 10 കിലോ അരി, 15 കിലോ അരി, 20 കിലോ അരി, ഒരു പണിക്കും പോകാതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എല്ലാ മാസവും എല്ലാവരുടെ സ്ത്രീകളുടെ കൈകളിലേക്ക് 2000 രൂപ എത്തുന്നു. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് മനുഷ്യരെ അലസതയിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ മറ്റൊരു തരത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ഓരോരുത്തർക്കും പ്രത്യേക ഓരോ വിഭാഗത്തിൽപ്പെട്ടവരെ ഓരോ തരത്തിൽ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാരെ ഇത്തരത്തിൽ, പിന്നെ ക്ഷേമ പെൻഷൻ കൊടുത്ത് ഇത്തരത്തിൽ. 2021 ഇവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഇറങ്ങാൻ നേരത്ത് കൂട്ടുന്നത്. നേരത്തെ കൂട്ടിയാലേ തെരഞ്ഞെടുപ്പ് സമയത്താണ്. ഇതൊക്കെ വലിയ തന്ത്രമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് കൂട്ടിയെങ്കിൽ മാത്രമേ മറ്റ് വിഷയങ്ങൾ തമസ്കരിക്കാൻ പറ്റുകയുള്ളൂ. ഈ കൈനിറയെ പണം എത്തുന്ന അവസരത്തിൽ ശബരിമലയിൽ ഇവർ നടത്തിയ കൊള്ളയൊക്കെ അങ്ങ് മറയ്ക്കും. അതാണ് LDF സർക്കാരിൻ്റെ ഒരു നേട്ടം. കോൺഗ്രസ്സുകാരെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കോപി തൊടുക, അതായിരിക്കും നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.